ഗണഗീതം ഇന്ത്യയുടേതല്ല, RSSന്റേത് മാത്രമാണ്. നികുതി പണം കൊണ്ടോടുന്ന പൊതുഗതാഗതം RSSന്റെ തറവാട് സ്വത്തുമല്ല. ദേശഭക്തിയുടെ കപടമേലങ്കി പുതപ്പിച്ചതുകൊണ്ട് മാത്രം RSS ശാഖയിൽ പാടിപ്പഠിക്കുന്ന വരികൾ ഇന്ത്യയുടേതാകുമോ? എന്തിലും ഏതിലും ദേശീയത പറഞ്ഞ് RSS ആശയങ്ങളെ നോർമലൈസ് ചെയ്യാനുള്ള ശ്രമങ്ങൾക്ക് ഒരു മതേതര രാജ്യത്ത് എത്ര കാലം നിലനിൽപ്പുണ്ടാകുമെന്നാണ് ഇക്കൂട്ടർ കരുതുന്നത്? ഇന്നലെ വരെ RSS ഗണഗീതം എന്ന് പറഞ്ഞിരുന്നവർക്ക് ഇന്നത് മഹത്തായ ദേശഭക്തി ഗാനമാണ്. ദേശീയതയുടെ മൊത്തക്കച്ചവടം ഏറ്റെടുത്തിട്ടുണ്ടെങ്കിലും ജനഗണമന എന്ന് തുടങ്ങുന്ന ദേശീയ ഗാനത്തിനെതിരാണവർ. അപ്പോൾ ദേശീയതയ്ക്കും രണ്ട് മാനദണ്ഡമോ? ദേശസ്നേഹമാണ് ആധാരമെങ്കിൽ ഇന്ത്യ അംഗീകരിച്ച ഒരേ ഒരു ദേശീയ ഗാനം എന്തേ പാടുന്നില്ല ശാഖകളിൽ എന്ന് ചോദിക്കുന്നില്ല. കാരണം മനുഷ്യൻ എന്ത് കഴിക്കണം, എന്ത് ധരിക്കണം, എന്ത് പാടണമെന്നത് അവനവന്റെ മാത്രം അവകാശമാണ് എന്ന ബോധ്യമില്ലാത്തത് സംഘപരിവാറിന് മാത്രമാണ്. ഗാന്ധിവധത്തിന്റെ പാപം കഴുകിക്കളയാൻ എടുത്തണിഞ്ഞ കപട ദേശീയത കുപ്പായം അഴിച്ചാടാൻ രാജ്യത്തിന്റെ സ്വത്തിന്റെ തണൽ തേടരുത്. നാഗ്പൂരിൽ നിന്നും വല്ലതും കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ അവിടെ ആയിക്കോണം അത്. ലോകത്തിന് മുന്നിൽ പട്ടിണിയെ കെട്ടിമറച്ചുകൊണ്ട് പരമപവിത്ര പൂങ്കാവനങ്ങളെ കുറിച്ച് പാടുകയാണവർ.
പരമപവിത്രമതാമീ മണ്ണിൽ ഭാരതാംബയെ പൂജിക്കാൻ പുണ്യവാഹിനി സേചനമേകും പൂങ്കാവനങ്ങളുണ്ടിവിടെ.
ഒരു മുസൽമാന്റെ ഉദരത്തിൽ കുരുത്തതുകൊണ്ട് മാത്രം ശൂലത്തിൽ കുത്തിയെടുത്ത ഭ്രൂണത്തെ നോക്കി ഇവിടെ തളിരിട്ട ഒരു മൊട്ടും വാടിക്കരിഞ്ഞ് വീഴില്ല എന്ന് പാടുകയാണവർ. 2026-ൽ കേരള നിയമസഭയിൽ ഗണഗീതം പാടുമത്രേ. വെറുതെയല്ല ഈ മണ്ണിൽ നിലം തൊടാത്തത്. 10 വർഷം തുടർച്ചയായി ഭരിച്ചിട്ടും ഒരു സർക്കാർ പരിപാടിയിലും സാർവദേശീയ ഗാനം കേൾക്കാത്തതാണ് സംഘപരിവാറും ജനാധിപത്യവും തമ്മിലുള്ള വ്യത്യാസം. ഈ മണ്ണിൽ പിറന്ന ഓരോ മനുഷ്യന്റെയും ഹൃദയത്തുടുപ്പായ ഒരു മാതൃരാജ്യം ഇവിടെയുണ്ട്. അത് പക്ഷേ സംഘപരിവാറിന്റെ ഇന്ത്യയല്ല. അതിന് മതാധിഷ്ഠിത ദേശീയതയുടെ മുഖവുമില്ല. രാജ്യസ്നേഹത്തിന്റെ ഖണ്ഡകാവ്യം പഠിപ്പിക്കാൻ ഇറങ്ങി പുറപ്പെടുന്നതിന് മുൻപ് തൊട്ടടുത്ത് നിൽക്കുന്നവന്റെ മതം തിരയാതെ മനുഷ്യനെന്ന് കാണാൻ പഠിക്കണം ആദ്യം. അതിന് സാധിക്കാത്തിടത്തോളം ഈ നാടിന്റെ നാലാം വേലിക്ക് പുറത്താണ് RSSന്റെ സ്ഥാനവും അവരുടെ കപട ദേശീയതയും.